ഏറ്റവും സുരക്ഷിതമായ യാത്ര എന്ന് നമ്മൾ കരുതുന്ന ട്രെയിൻ യാത്ര അങ്ങനെ സുരക്ഷിതമായി നിർത്തുന്ന ലോക്കോ പൈലറ്റുമാരുടെ കാര്യം അത്ര സുഖകരമല്ല എന്നാണ് അവർ പറയുന്നത്. ജോലി സമയത്തിലെ അശാസ്ത്രീയതയും മതിയായ വിശ്രമമില്ലാത്തതും തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യത്തെ ലോക്കോ പൈലറ്റുമാർ ഇപ്പോൾ നിരാഹാര സമരത്തിലാണ്. സർവീസുകളെ ബാധിക്കാതെയാണ് ലോക്കോ പൈലറ്റുമാരുടെ പ്രതിഷേധം.
മതിയായ വിശ്രമവും മാനസിക ഉല്ലാസവും ഉറപ്പുവരുത്തേണ്ട ലോക്കോ പൈലറ്റുമാർക്ക് അത് ലഭ്യമാകുന്നുണ്ടോ? ഇവരുടെ ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇവരെ നയിച്ച സാഹചര്യം എന്തൊക്കെയാണ്? ജോലി സമയം ഗുഡ്സിൽ എട്ട് മണിക്കൂറായും യാത്രാ ട്രെയിനുകളിൽ ആറു മണിക്കൂറുമാക്കുക, പ്രതിവാര വിശ്രമത്തോടൊപ്പം ട്രിപ്പ് റെസ്റ്റും അനുവദിക്കുക, ലോക്കോ പൈലറ്റുമാരെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഹെഡ്ക്വാർട്ടറിൽ തിരിച്ചെത്തിക്കുക, ട്രെയിനിംഗ് സമയം വർദ്ധിപ്പിക്കുക, പ്രാഥമിക ആവശ്യങ്ങൾക്കും ഭക്ഷണത്തിനും സമയം അനുവദിക്കുക, വനിതാ ജീവനക്കാരുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാജ്യത്തെ ലോക്കോ പൈലറ്റുമാരുടെ സമരം.
ഇപ്പോഴും റെയിൽവേ തുടരുന്നത് ആ കിരാത ഭരണം തന്നെയാണ്, വെള്ളക്കാരൻ്റെ കാലത്തുള്ള പോലെയുള്ളത്. ഇന്നും ജോലി സമയങ്ങളിൽ യാതൊരു കൃത്യനിഷ്ഠതയുമില്ലാതെ ഇവർ പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറും ജോലി എടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വനിതാ ലോക്കോ പൈലറ്റുമാർക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യമോ അങ്ങനെ അമ്മാതിരി യാതൊന്നും ലോ ഞങ്ങളുടെ ലോക്കോവിലില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ടോർച്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ആഴ്ചയിൽ രണ്ട് ദിവസം നൈറ്റ് ഡ്യൂട്ടി എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഡിമാൻഡായിരുന്നു. ഇതിപ്പോൾ തുടർച്ചയായിട്ട് അഞ്ചും ആറും ദിവസം നൈറ്റ് ഡ്യൂട്ടികൾ ചെയ്യിച്ചു കൊണ്ടിരിക്കുകയാണ്.
സമരം ട്രെയിൻ ഗതാഗതത്തെ ബാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തെട്ട് ദിവസവും ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തിയിരുന്നു. ലോക്കോ പൈലറ്റുമാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും ശിക്ഷാ നടപടികൾ റദ്ദാക്കാമെന്നും റെയിൽവേ മന്ത്രിയും ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറും നൽകിയ ഉറപ്പിന്മേലാണ് അന്ന് സമരം പിൻവലിച്ചത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയാണ് റെയിൽവേ. മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കേണ്ടി വന്നു എന്നാണ് ലോക്കോ പൈലറ്റുമാർ വ്യക്തമാക്കുന്നത്. അവർ ഉന്നയിക്കുന്ന വിഷയമാകട്ടെ തികച്ചും ന്യായമുള്ളതും. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.